ഈ വർഷത്തെ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം കോട്ടയ്ക്കകത്തെ വടക്കേ കൊട്ടാരത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുക. സന്യാസിമാരും സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ചരിത്രമുറങ്ങുന്ന കോട്ടയ്ക്കകം വടക്കേ കൊട്ടാരത്തിലാണ് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തിക്കുന്നത്. ശ്രീരാമദാസാശ്രമം പ്രസിഡന്റ് സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി ദീപപ്രോജ്വലനം നടത്തി.
ഏതൊക്കെ വിധത്തിൽ ധർമ്മധർമ്മത്തെ അധിക്ഷേപിക്കാമോ, അപഹാസ്യരാക്കാമോ, ആ തരത്തിലെല്ലാം കലികാലത്തിന് ആ ഗുണമാണോ എന്തോന്നറിയില്ല, ഇന്ന് ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട് സനാതനധർമ്മം എന്നും മഹത്തരമാണ് എന്ന് ഉദ്ഘോഷിക്കാനും ഉൾക്കൊള്ളുവാനുമുള്ള ഒരു ജനതതി ഇന്ന് നമ്മുടെ മുമ്പിൽ വളർന്നു വരുന്നുണ്ട്.
ചലച്ചിത്ര നടൻ എം ആർ ഗോപകുമാറായിരുന്നു ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്.
ധർമ്മത്തെ, ഹിന്ദു ധർമ്മത്തെ പെട്ടെന്നങ്ങ് നശിപ്പിച്ച് കളയാം എന്നാരും വിചാരിക്കേണ്ട. അത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൽ ചില പാച്ചുവും ഗോപാലനും ഗോവിന്ദനും ഒക്കെ ഇതിന് ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊന്നും വിജയിക്കുമെന്ന് ആരും വിശ്വസിക്കേണ്ട. പിന്നെ അതുപോലെ തന്നെ ചില എന്താ ഹിറ്റ്ലറും മുസോളിനിയും സ്റ്റാലിനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അവരെന്ത് എന്ത് എന്ത് മൗഢ്യമാണ് അവരെ നയിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ജെ ശരത്ചന്ദ്രൻ, മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ, എം ഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു.
ധാരാളം ആളുകൾക്ക് പരിപാടിയിൽ വെച്ച് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളും പ്രായമായ അമ്മമാർക്ക് വേണ്ടി വിധവാ പെൻഷനും വികലാംഗർക്ക് വേണ്ടിയുള്ള ചില പദ്ധതികളും എല്ലാം കൊടുക്കാനിടയായി. ഹിന്ദുധർമ്മ പരിഷത്തിന്റെ പരിപാടി വെറും പ്രസംഗങ്ങൾ മാത്രമല്ല, ഇതേപോലുള്ള സേവനങ്ങളും കൂടി ചെയ്യുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ പുത്തിരിക്കണ്ടം മൈതാനിയിലെ സ്വാമി സത്യാനന്ദ സരസ്വതി നഗറിലാണ് ഈ വർഷത്തെ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം. ജനം, തിരുവനന്തപുരം.